Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവ് അറസ്റ്റിൽ. വേങ്ങര വലിയോറ നെണ്ടുക്കണ്ണി ഇബ്രാഹിം എന്ന 39-കാരനെയാണ് പോത്തുകൽ പോലീസ് സബ് ഇൻസ്പെക്ടർ മോഹൻദാസ് അറസ്റ്റ് ചെയ്തത്. ചുങ്കത്തറ പൂക്കോട്ടുമണ്ണയിലെ വാടക വീട് കേന്ദ്രീകരിച്ചായിരുന്നു ലഹരി വിൽപ്പന. NILAMBUR ഡിവൈഎസ്പി സാജു കെ അബ്രാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇൻസ്പെക്ടർ CN സുകുമാരന്റെ നേതൃത്വത്തിൽ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിശേഖരം പിടികൂടിയത്. ആവശ്യക്കാർക്ക് കാറിലും സ്കൂട്ടറിലും എത്തിച്ചു കൊടുക്കുകയാണ് പതിവ്. നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് ഇയാൾക്കെതിരെ കേസ് നിലവിലുണ്ട്. പൂക്കോട്ടുമണ്ണ ഗവൺമെന്റ് LP സ്കൂളിന് സമീപത്തു നിന്നും ഏതാനും മീറ്ററുകൾ മാറിയാണ് പ്രതി വാടകയ്ക്ക് താമസിക്കുന്നത്. CPO Athira, KS Rajendran, DANSAF അംഗങ്ങളായ അഭിലാഷ് കൈപ്പിനി, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. East Live, Edakkara.